ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂങ്ങ പ്രകാശിനെ ആട്ടിപ്പായിക്കണേടാ, ഇതൊക്കെ നീ ചെയ്ത ഓരോരോ പാപത്തിനുള്ള ശിക്ഷയാണ്. ഇതെല്ലാം നീ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്നും പോകാവൂ പ്രകാശ. ഇവിടെയെന്നല്ല, നിനക്കിനി ഒരിടത്തും അഭയം കിട്ടില്ല. കാരണം അത്രത്തോളം നീ എല്ലാവരെയും വേദനിപ്പിച്ചു കഴിഞ്ഞു, എല്ലാവരെയും ദ്രോഹിച്ചു കഴിഞ്ഞു. പെൺമക്കളെ സ്നേഹിക്കാതെ ആൺമക്കളെ സ്നേഹിച്ച് നീ ഒരുപാട് ഒരുപാട് അതുപോലെ അങ്ങോട്ട് ഉത്സാഹിച്ചില്ലേ? നിന്റെ ആൺമക്കളെ നീ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കുമെന്ന് നീ പറഞ്ഞില്ലേ? അതുപോലെ അവനെ നീ പഠിപ്പിച്ചു, അവന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്തു. ഇപ്പം എന്തായി? ഇപ്പം നിനക്ക് നിന്റെ മകനുണ്ടോ? ഇല്ല. അതുകൊണ്ടാ പറഞ്ഞത് എല്ലാം ശ്രദ്ധിച്ച് സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാനെന്ന്. ശരി ആയിക്കോട്ടെ, നിന്നെ ഞാനാ പഠിപ്പിച്ചത് പെൺമക്കളെ വെറുക്കാൻ. പക്ഷെ ആ ഞാൻ തന്നെ തിരുന്തി ഇന്ന് പെൺമക്കളാണ് നല്ലതെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന കൂട്ടത്തിലാ. അതുകൊണ്ടാടാ ഇന്ന് നിന്റെ പെൺമക്കളെല്ലാം നല്ല നിലയിൽ നിൽക്കുന്നത്. പക്ഷെ നിനക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടോ? ഇല്ല. എന്താ കാരണം? നീ നീ ഇതുവരെ മാറിയില്ല. നിനക്ക് എത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും നീ നീ ഒന്നും മാറാൻ പോലും ശ്രമിക്കുന്നില്ല പ്രകാശ. അതുകൊണ്ടിനി നീ ഇനി ജീവിക്കണ്ട, നീ ഇനി ചത്തുപോയാലും എനിക്കൊരു കുഴപ്പമില്ല, ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ പ്രകാശൻ്റെ നെഞ്ചത്തൊരൊറ്റ തള്ള്. തള്ളു കണ്ടതും പ്രകാശൻ, അമ്മേ അതാ പറഞ്ഞത്, എൻ്റെ മുൻപിലേക്ക് നീ ഇനി വരരുത്, ഇനി ഇവിടെ നിനക്ക് നിൽക്കാനുള്ള യോഗ്യതയില്ല, ഇറങ്ങിപ്പോകാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ ആട്ടിപ്പായിക്കുകയാണ്. ഈ സമയം പ്രകാശൻ നേരെ തളർന്നങ്ങ് പോവുക. പ്രകാശൻ അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ മൂങ്ങ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. സാരമില്ല, എന്തായാലും അവൻ നന്നാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞേ മതിയാകൂ. അപ്പൊ പ്രകാശൻ പോകുന്ന വഴി ആലോചിക്കുകയാണ് വിക്രം പറഞ്ഞ കാര്യങ്ങളൊക്കെ. എല്ലാം എല്ലാം ഞാൻ ചെയ്തു കൂട്ടും, ഓരോന്നോരോന്നായിട്ട് ഞാൻ തീർക്കും. നിങ്ങളിനി നിങ്ങളുടെ പെൺമക്കളെ സ്നേഹിച്ചാലും അവരെയും ഞാൻ കൊല്ലും. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി അവരോടുള്ള ദേഷ്യം മാറില്ല. അവരെ മാത്രമല്ല, അവരെ സ്നേഹിക്കുന്നവരാരാണെങ്കിലും അവരെയും ഞാൻ കൊല്ലും. അതായത് പ്രകാശനാണെങ്കിലും മൂങ്ങയാണെങ്കിലും എല്ലാവരെയും കൊല്ലുമെന്ന് തന്നെയാണ് നമ്മുടെ വിക്രം പറഞ്ഞത്. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ചങ്ക് തകർന്ന് പ്രകാശൻ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ ഒരു കടയിൽ പോയി നിൽക്കുക. അതായത് ഒരു മീൻ കടയിൽ. മീൻ കടയിൽ നിൽക്കുമ്പോൾ പ്രകാശൻ ഓരോന്ന് ആലോചിച്ച് നിൽക്കണ കണ്ടിട്ട് ആ മീൻകാരൻ ചോദിക്കുക, അല്ല എടോ എന്താ താനീ ആലോചിക്കുന്നേ? ഓ, അമ്മ മീൻ കറി വെച്ച് തരുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കായിരിക്കും അല്ലേ? മീൻ കാണുമ്പോൾ കൊതി തോന്നുന്നുണ്ടോ തിന്നാൻ? അത് കേട്ടതും ഏയ് ഇല്ല ചേട്ടാ, ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നിന്നതാ. എടോ തൻ്റെ കാലിനല്ലേ സ്വാധീനക്കുറവ്, കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മര്യാദയ്ക്ക് പണിയെടുക്കടോ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയിടുക. ഈ സമയം പ്രകാശനാകെ സങ്കടപ്പെട്ടു, ചേട്ടാ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് വന്നത്, അല്ലാതെ ഇത് ചെയ്യണമെന്നുള്ളതൊന്നും എനിക്കില്ല ചേട്ടാ. എന്നാ പിന്നെ പൊയ്ക്കോ, ചെയ്യണ്ട. അത് കേട്ടതും പ്രകാശൻ, അയ്യോ ചേട്ടാ പറഞ്ഞു വിടരുത്, എനിക്കിപ്പോൾ തീരെ വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പണിക്ക് വന്നേ. ആ എന്നാ പിന്നെ മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ ഇരുന്ന് അഹങ്കാരം പറഞ്ഞാൽ ഇരിക്കേണ്ടി വരാം അങ്ങനെ തന്നെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ കസ്റ്റമർ വരുമ്പോൾ ഓരോന്ന് ഓർത്തോണ്ട് നിന്നാലേ കച്ചവടം നടക്കില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്ക്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സങ്കടപ്പെട്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് ആ വഴിയെ രാജപ്പൻ വരുന്നത്. രാജപ്പൻ വന്നതും നമ്മുടെ പ്രകാശനെ കണ്ട് ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ അവിടെയുള്ള മീൻകാരൻ, എന്താടോ മീൻ വേണോ? ആഹാ, താൻ എന്താ കരുതിയേ എൻ്റെ കയ്യിൽ കാശില്ലാന്നോ? ഞാനേ വിചാരിച്ച ഈ മീൻകട മുഴുവനും മേടിക്കും. സംശയം ഉണ്ടെങ്കിൽ ഇത് ഇവനോട് ചോദിച്ചു നോക്ക്. ആണോടാ? അതെ, രാജപ്പണ്ണൻ്റെ കയ്യിൽ നിറയെ കാശുണ്ട്. എന്താ രാജപ്പണ്ണ മീൻ വേണോ? നീ എന്താടാ പ്രകാശ ഇവിടെ നിൽക്കുന്നേ? ഒന്നും പറയണ്ട രാജപ്പണ്ണ, ആകെ കഷ്ടമാ കാര്യങ്ങളൊക്കെ. ആ ഒന്നുമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ പണിക്ക് വരണമല്ലോ. അല്ലടാ പ്രകാശ, നിന്റെ മോനെവിടെ? ആ അവനെവിടെന്നൊന്നും എനിക്കറിയില്ല രാജപ്പണ്ണ എന്നും പറയാ. അയ്യോടാ സാരമില്ല, നീ ഇനി മീൻകടയിലൊന്നും പണിയെടുക്കണ്ടടാ പ്രകാശ. നീ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതല്ലേടാ. അതുകൊണ്ട് നിന്നെ നിന്നെ എനിക്കിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടിട്ട് വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വാ, എൻ്റെ കയ്യിലിതേ കുറച്ച് ക്യാഷുണ്ട്, നീ ഇത് വെച്ചോ എന്നും പറഞ്ഞ് ഒരു പേപ്പർ പൊതി എടുത്ത് പ്രകാശിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. രാജപ്പണ്ണ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? വെച്ചോടാ, നീ എനിക്ക് പലിശയോ കടമൊന്നും തിരിച്ചു തരണ്ട, നീ ഇത് സ്വന്തമായിട്ട് വെച്ചോ, എൻ്റെ പണം നിൻ്റെ പണമാ, നീ വെച്ചോടാ എന്നും പറഞ്ഞുകൊണ്ട് പണം കൊടുക്കുക. അത് കണ്ടത് മീൻകാരൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നോക്കി നിൽക്കുക. ഏ ഇവനിപ്പം അത്ര വലിയ ആളാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ചേട്ടാ ഞാനങ്ങോട്ട്, ആ വയ്ക്കോ വയ്ക്കോ, കയ്യിൽ കുറെ കാശ് കിട്ടിയതല്ലേ, ഇനി പണിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ പുറത്തോട്ടിറങ്ങിയതും ആ കടക്കാരൻ രാജപ്പനും കൂടി ചോദിക്കുക, അല്ല തൻ്റെ കാലിനെന്താ പറ്റിയേ? ഇരുട്ടടിയായിരുന്നു ചേട്ടാ, ആരാ എന്താന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനിത്തിരി മുന്നോട്ട് പോവുക. എടാ പ്രകാശ, എന്താടാ നിനക്ക് പറ്റിയേ? എന്താടാ നിന്റെ ഈ കഷ്ടപ്പാട്? നിനക്കൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോടാ, നല്ല രീതിയിലല്ലേ നീ ജീവിച്ചോണ്ടിരുന്നേ, ഇപ്പം എന്ത് പറ്റിയടാ? ഒന്നും പറയണ്ട രാജപ്പണ്ണ, ആകെ മൊത്തം മനുഷ്യന് കഷ്ടകാലം വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്ന് അറി പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തന്നെ ഇവിടെ സംഭവിച്ചത്. നീ പേടിക്കണ്ടടാ, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഈ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിനക്ക് കൊണ്ടുത്തരും. നിനക്ക് എത്ര രൂപ തന്നാലും അതൊന്നും കുറഞ്ഞതാവില്ലടാ, കാരണം നീ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും നിന്റെ മകളെ എനിക്ക് കെട്ടിച്ചേരാനുള്ള കെട്ടിച്ചേരാന്നെങ്കിലും നീ പറഞ്ഞല്ലോടാ, അതൊക്കെ തന്നെ എൻ്റെ മനസ്സിലെ ഒരുപാട് സന്തോഷാടാ. ആ നന്ദിയും കടപ്പാടും എന്നും എനിക്കുണ്ടാവും നിന്നോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജപ്പൻ ഇങ്ങനെ നല്ല ആളെ പോലെ അങ്ങോട്ട് നിന്ന് സംസാരിക്കുക. ഈ സമയം രാജപ്പണ്ണ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. കയ്യിലൊന്നുമില്ലാതിരുന്ന സമയത്താ നിങ്ങൾ എന്നെ സഹായിച്ചത്. ആ എന്തൊക്കെ എത്രയൊക്കെ ദുഷ്ടത കാണിച്ചാലും ദൈവം കൃത്യസമയത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുമെന്നുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു. എനിക്കത് മനസ്സിലായി രാജപ്പണ്ണ, എനിക്ക് മനസ്സിലായി. നിങ്ങളിപ്പോൾ എൻ്റെ ദൈവ, എൻ്റെ ദൈവം. ഹോ ഒന്ന് പോടാവേ, നീ എന്നെ ദൈവമൊന്നും ആക്കണ്ട. നിനക്ക് എത്ര രൂപ വേണമെങ്കിലും നീ എന്നോട് ചോദിച്ചാൽ മതി. നീ ഇപ്പം പോ, പോയി എന്താന്ന് വെച്ചാൽ മേടിച്ച് കഴിക്ക് എന്നും പറയാ. അങ്ങനെ പ്രകാശൻ സന്തോഷത്തോടെ അവിടെ നിന്നും പോവുകയാണ്. പാവം, എങ്ങനെയൊക്കെ നടന്നതാ. ഏ ആ എത്ര രൂപ വേണമെങ്കിലും ഞാൻ അവന് കൊടുക്കും, കോടി രൂപ വേണമെങ്കിലും ഞാൻ കൊടുക്കും. ഈ രാജപ്പൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ഒരു കണക്കിൽ കൂടാത്ത പണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജപ്പനും അങ്ങ് ഡാൻസും കളിച്ച് പോവുക. ഈ സമയം പിന്നീട് ഒരു ഹോട്ടലിലാണ് കാണിക്കുന്നത്. ഹോട്ടലിലാണെങ്കിൽ നമ്മുടെ പ്രകാശനിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും ഫ്രൈയും അങ്ങനെ എല്ലാം മേടിച്ച് ചുറ്റും വെച്ചിരിക്കുക. കാരണം മൂന്നാല് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് നല്ല വിശപ്പും ഉണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല, അതുകൊണ്ട് ഉള്ളതൊക്കെ മേടിച്ച് കഴിക്കുന്നത്. ആ ഇനി എന്തെങ്കിലും വേണോ സാറേ? ആ ഒരു ജ്യൂസ് കൂടെ. അങ്ങനെ ഒരു ജ്യൂസും കൊടുക്കുക. എല്ലാം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഹരിയേട്ടൻ വരിക. ആ പ്രകാശ, ആ ഹരിയേട്ടാ ഇവിടെ ഇരിക്കുന്നോ?
ഏയ് ഇല്ല പ്രകാശ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞ് ഹരി അവിടെ പോയിരിക്കുക. അല്ല പ്രകാശ, ദേ നീ നല്ല കോളിലാണല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്. അതേ ഹരി സാറേ, ഹരി സാറിന് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം, എൻ്റെ ഞാൻ കൊടുത്തോളാം ഹരി സാറിൻ്റെ ബില്ല്. ഹരി സാറ് കഴിച്ചോ? ഏയ് അതൊന്നും വേണ്ട, എൻ്റെ ബില്ല് ഞാൻ കൊടുത്തോളാം. അല്ലടാ ഇപ്പം നല്ല കളക്ഷൻ ഉണ്ടല്ലോ, അല്ല അമ്പലത്തിന് മുൻപിലാണോ പള്ളിപ്പറമ്പിലാണോ ഇരിക്കുന്നേ? എന്താ എന്താ ഹരി ഹരി സാറേ അങ്ങനെ ചോദിച്ചേ? അല്ല ഭിക്ഷക്കാർക്ക് ഇപ്പം നല്ല ഡിമാൻഡാ, ഭിക്ഷ എടുക്കുന്നവരുടെ കയ്യിലാണ് ഇപ്പോൾ കാശ്, ബിസിനസ്സുകാരുടെ കയ്യിൽ പോലും അത്രയും കാശുണ്ടാവില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇത് ഭിക്ഷ എടുത്തൊന്നും അല്ല രാജപ്പണ്ണ, സോറി ഹരി സാറേ, എൻ്റെ കയ്യിലുള്ള കാശാ, കുറച്ച് കിട്ടിയ കാശ് അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും സാരമില്ലടാ കഴിച്ചോ, അല്ല നന്ന നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, മൂന്നാല് ദിവസമായി ഹരി സാറേ ഭക്ഷണം കഴിച്ചിട്ട്, വിശന്നിട്ട് നല്ല നല്ല ഇതുണ്ട്, അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചേ. ഏ ഇത്രയും കഴിക്കാറൊന്നുമില്ല, എന്തായാലും വേറെ വഴിയില്ലല്ലോ, ഒരുപാട് നാളായി, അതുകൊണ്ടാണ് കഴിക്കുന്നത്, സാരമില്ലടാ കഴിച്ചോ കഴിച്ചോ എന്നൊക്കെ പറയാം. അങ്ങനെ വെയിറ്റർ വന്ന് ഹരിനോട് ഓർഡറൊക്കെ ചോദിക്കുക. ഹരി ഓർഡറൊക്കെ കൊടുക്കുകയാണ്, പൊറോട്ടയും ചിക്കൻ കറിയും ജ്യൂസും ഒക്കെ. ഈ സമയം നമ്മുടെ ഹരിസാറും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ പ്രകാശൻ കൈ കഴുകാനായിട്ട് പോയി. കൈ കഴുകാൻ പോയപ്പോൾ പ്രകാശൻ കൈ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോന്ന് ആലോചിക്കുക, ഞാൻ ചെയ്ത പാപങ്ങളൊക്കെയല്ലേ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഞാൻ ചെയ്തു കൂട്ടിയ ഓരോ പാപങ്ങളും എനിക്ക് തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈശ്വര, ഞാൻ എന്തിനാ ഇത്രയും പാപം ചെയ്തേ? പാടില്ലായിരുന്നു, പാപം ചെയ്യാൻ പാടില്ലായിരുന്നു, പാപം ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ അനുഭവിക്കില്ലായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, നമ്മൾ നന്നായിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും, എന്നാൽ നമ്മൾ വീഴുമ്പോൾ നമുക്കൊന്ന് താങ്ങായി പോലും ആരും ഉണ്ടാവില്ല. അതെ, ചിലപ്പോൾ നമ്മൾ തള്ളിക്കളഞ്ഞവരായിരിക്കും നമുക്ക് താങ്ങായിട്ട് വന്ന് നിൽക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ കൈ കഴുകി കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊക്കെ തുടച്ച് മുഖമൊക്കെ കഴുകിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ നമ്മുടെ വെയിറ്റർ വന്നിട്ട്, സാറേ മതിയോ? ആ മതി മതി ചേട്ടാ. എത്രയായി? ആ ദാ ബില്ല് സാറേ, മുന്നൂറ്റി അൻപത് രൂപ. ദാ സാറിൻ്റെ ബില്ലും കൂടെ ഞാൻ അടച്ചോളാം. ആ ഓക്കെ സാർ. അയ്യോ വേണ്ട വേണ്ട എടോ വേണ്ട, എൻ്റെ ബില്ല് ഞാൻ തന്നോളാം. ആ ശരി സാർ, അയാളോട് മേടിക്കരുത് കേട്ടോ. ആ ശരി സാർ, ഞാൻ മേടിക്കുന്നില്ല എന്നും പറഞ്ഞ് വെയിറ്റർ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ കയ്യിലിരുന്ന പൊതി എടുക്കുകയാണ്, രാജപ്പൻ കൊടുത്ത പൊതി കേട്ടോ. രാജപ്പൻ കൊടുത്ത പൊതി എടുത്തുകൊണ്ട് പ്രകാശൻ വലിയ ആളെ പോലെ അതിങ്ങനെ തുറക്കും. അതിൽ ഒരുപാട് ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്. ഓ ഇത്രയും പണം രാജപ്പണം തന്നു, പത്തിരുപത്തയ്യായിരം രൂപ തന്നല്ലോ, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അത് തുറക്കുമ്പോഴേക്കും അതിനകത്ത് മുഴുവനും ഇല, ഇല മാത്രമല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പ്രകാശൻ്റെ കൈ മുഴുവനും അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി. ചൊറിഞ്ഞൊറിഞ്ഞൊരു വഴി, ഏയ് അല്ല ക്യാഷ്, അല്ല പൈസ, ഇതിൽ പൈസ, എടാ പ്രകാശ് എന്താടാ ഇത്? അല്ല അല്ല സാറേ, ഇതിൽ പൈസ ഉണ്ടായിരുന്നു, പൈസ പൈസ കാണാനില്ല. ഓ അപ്പം തൻ്റെ കയ്യിൽ പൈസ ഇല്ല അല്ലേ? അത് കേട്ടതും അല്ല ഏട്ടാ പൈസ ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു. എന്നിട്ട് എവിടെയാടോ? ഇതിനകത്ത് പൈസയായിരുന്നു, പക്ഷെ ഇത് ഇലയായത് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അത് കേട്ടതും ഹരി ചോദിക്കുക, എന്താടോ പ്രകാശ തൻ്റെ കിളി പോയോ? അത് കേട്ടതും ഇല്ല ഹരി സാറേ, ഞാൻ വരുന്ന വഴി രാജപ്പനെ ഒന്ന് കണ്ടായിരുന്നു. രാജപ്പന എൻ്റെ കയ്യിൽ ഇതിൽ കുറച്ച് ക്യാഷ് ഉണ്ടെന്നും പറഞ്ഞ് വെച്ച് തന്നത്. ഹാ നല്ല കൂത്തായി. എടാ പ്രകാശ, രാജപ്പന് കിളി പോയിട്ട് കുറച്ച് ദിവസമായി, അയാളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചോണ്ട് ഇങ്ങനെ വരാ വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ അവിടെ വെച്ചൊന്ന് തുറന്നെങ്കിലും നോക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ കളിയാക്കുക. അത് കണ്ടതും പ്രകാശന് എന്ത് ചെയ്യണമെന്നറിയില്ല. അതെ, തൻ്റെ കയ്യിൽ കാശില്ലല്ലേ? അപ്പോഴേക്കും മാനേജർ വരിക. എന്താ എന്താ ഇവിടെ? ദേ നോക്കിയ സാറേ, ഇരുന്ന ഭക്ഷണം മുഴുവനും വെട്ടി വിഴുങ്ങിയിട്ട് കയ്യിൽ കാ കാശില്ലെന്നാ പറയുന്നത്. എത്ര ഇയാളുടെ ബില്ല്? മുന്നൂറ്റൻപത്. മുന്നൂറ്റമ്പത്. ഇത്ര നേരം ഇരുന്ന് വെട്ടി വിഴുങ്ങുമായിരുന്നല്ലോ, എന്നിട്ടും മുന്നൂറ്റമ്പത് രൂപയുടെ അയവിള് കഴിച്ചിട്ടുള്ളോ? ആ അതെ സാർ, മുന്നൂറ്റമ്പത് രൂപ കഴിച്ചിരിക്കുന്നത്. ഹ, കാശില്ലാണ്ട് ചൊറിയണം കൊണ്ട് വന്നിരിക്കുന്നു സാറേ. പൈസ ഉണ്ടായിരുന്നോ സാറേ? എവിടെ പോയിന്ന് അറിയില്ല സാറേ. ഹ, താൻ എൻ്റെ അടുത്ത് ഉടായ്പൊന്നും കാണിക്കണ്ട, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പൈസ എടുക്കണോ? ഇല്ല സാറേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഹാ, അപ്പം സാറിനൊന്നും അറിയില്ലല്ലേ? എന്താ സാർ, സാറിന് ഇയാളെ അറിയോ? പക്കാ ഫ്രോഡാ, ലോക ക്രിമിനലാ. ഇയാളെ പറ്റിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നതാ. ഇയാളുടെ കയ്യിൽ കാശൊന്നുമില്ല, എന്നിട്ട് ഇരുന്ന് വെട്ടി വിഴുങ്ങുക. എന്നിട്ട് ഇത്രയും നേരം എൻ്റെ ബില്ലൂടെ അടക്കാന്ന് പറഞ്ഞടാ പ്രകാശ, നിന്റെ ബില്ല് ഞാൻ കൊടുക്കണോടാ എന്നും ഹരി ചോദിക്കുക. അത് കേട്ടതും പ്രകാശൻ വേണ്ട ഹരിയേട്ടാ, വേണ്ട ഹരി സാറേ എന്നും പറയുക. ഹാ, അല്ലെങ്കിലും ഞാനൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഞാൻ കൊടുക്കണമെങ്കിലേ താനൊരു ഇത്തിരിയെങ്കിലും പുണ്യം ചെയ്തിരിക്കണം. പക്ഷെ താൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ കാ കാശ് ഞാൻ തരില്ല. മര്യാദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് ചെയ്തോ. എടോ, താഴെ കിടക്കുന്ന ചൊറിയണം മുഴുവനും വാര് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ അത് ചൊറിയും സാറേ, പിന്നെ അത് ഞാനെടുത്ത് എൻ്റെ കൈയും കൂടി ചൊറിയിക്കണോ? പിറക്കടോ അത്. അത് കേട്ടതും കാല് കാലൊന്ന് താഴെ കുത്താൻ പോലും പറ്റാതെ ഞൊണ്ടി ഞൊണ്ടി പ്രകാശൻ പതുക്കെ കുനിഞ്ഞ് ആ ഇല മുഴുവൻ അങ്ങോട്ട് വാരിയെടുക്കുക. അപ്പോഴേക്കും കാലിലല്ലേ സ്വാധീനം ഇല്ലാത്ത, അതുകൊണ്ട് തനിക്ക് വേണ്ട പണി ഞാൻ തരാം, താൻ വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോവുക. ഈ സമയം അടുക്കളയിൽ ചെന്ന് പ്രകാശന് കുറേ പാത്രങ്ങൾ ഇട്ട് കൊടുത്തു. മര്യാദയ്ക്കൊക്കെ കഴുകും. മുന്നൂറ്റമ്പത് രൂപയല്ല നാനൂറ്റമ്പത് രൂപയുടെ പണി ഇവനെ കൊണ്ട് എടുപ്പിച്ചിട്ട് വിട്ടാൽ മതി. ഉം ശരി സാറേ, ഞാൻ പണിയൊക്കെ എടുത്തോളാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം. അങ്ങനെ ഹരി സാറ് പൈസയൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോവുക. ഈ സമയം മാനേജർ വരിക. മാനേജർ വന്നതും ആ വെയിറ്ററോട് ചോദിക്കടോ, അയാൾ മുന്നൂറ്റമ്പത് രൂപ തന്നെയാണല്ലോ കഴിച്ചത്. അതെ, എന്നാൽ പിന്നെ ഇഷ്ടം പോലെ പാത്രം കഴിച്ചോ, പാത്രം മുഴുവനും കഴിച്ചിട്ട് ഇവിടെ നിന്ന് വിട്ടാൽ മതി, പാത്രം കഴുകുന്ന പയ്യനൊന്ന് റെസ്റ്റ് കൊടുക്ക് ശമ്പളത്തോടെ എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ മര്യാദക്ക് ഇങ്ങനെ ഇതാക്കിക്കിട്ട് പോവുക. അപ്പോഴാണെങ്കിൽ ഈ സമയം ഒരാൾ കൊണ്ടുവന്ന് പാത്രം അങ്ങോട്ട് വാരിയിടുക. ചേട്ടാ കുറച്ച് മര്യാദക്ക് ഇട് ഇട് ചേട്ടാ എന്നും പറയാ. ഉം ഇല്ലടാ, പൈസ തന്ന് തിന്ന തിന്ന പൈസ തരാണ്ട് തിന്നിട്ട് നിനക്ക് ഞാൻ ഇനി മര്യാദയും കൂടെ തരണോ? ഇത്രയൊക്കെ മര്യാദ ഇവിടെ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. ഉള്ള പാത്രം മുഴുവനും കഴുകിയിട്ട് ഇഷ്ടം പോലെ പണി ചെയ്തിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി, മനസ്സിലായല്ലോ? അത് കേട്ടതും ആ ചേട്ടാ എന്തോരം പണി വേണേലും എടുക്കാൻ ഞാൻ തയ്യാറാ, ഉച്ചക്കത്തേക്ക് കുറച്ച് ഭക്ഷണം തന്നാൽ മതി. അയ്യടാ, പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ പൊറോട്ടയും ചിക്കൻ കറി ഇപ്പോൾ വലിച്ചു കയറ്റിയതല്ലേ, എന്നിട്ട് പൈസയൊന്നും തന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി നിനക്ക് കാ ഒരു തുള്ളി വെള്ളം പോലും തരില്ല. പണി കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെ പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് മാനേജർ അങ്ങ് പോവുക. ഈശ്വര, ഇതെല്ലാം ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാ. അതെ, ഞാൻ ചെയ്ത പാപം ഞാനിപ്പം അനുഭവിക്കുന്നു. ഇതുപോലെ തന്നെ അവനും അനുഭവിക്കുമല്ലോ വിക്രം. അവനും ഓരോരോ പാപം ചെയ്തുകൊണ്ടിരിക്കുക. അവനാണ് രാജപ്പൻ്റെ തലയ്ക്കടിച്ചത്. ആ അടി കൊണ്ട രാജപ്പൻ ഇന്ന് എനിക്ക് എന്നെ പറ്റിച്ചു. അതെ, അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. തലക്ക് സ്ഥിരതയില്ലാതെ അയാൾ കയ്യിൽ പണമാണെന്ന് പറഞ്ഞ് പൊതിഞ്ഞോണ്ട് നടക്കുന്നത് ചൊറിയണമാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ, അയാൾക്കും അറിയില്ലായിരുന്നു, പാവം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശനിരുന്ന് കരഞ്ഞ് കരഞ്ഞ് പാത്രം കഴുകുക. ഈ സമയം പിന്നീട് നമ്മുടെ കിരണിനെയാണ് കാണിക്കുന്നത്. കിരണാണെങ്കിൽ, ആണോ, എപ്പോഴാ ഹരിയേട്ട സംഭവം? കുറച്ചു മുമ്പോ? സന്തോഷായി ഹരിയേട്ടാ, ഈ ഒരു കാഴ്ചയാ ഞാൻ കാണാനിരുന്നത്, കേൾക്കാനും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ കിരൺ ഇങ്ങനെ ഇരുന്ന് ഒച്ചത്തിൽ ചിരിക്കുക. അപ്പോഴേക്കും കല്യാണിയും ദീപയും അങ്ങോട്ട് വന്നു. കല്യാണിയും ദീപയും വന്നതും, ഇതെന്താ കിരണേട്ടാ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ, വട്ടായോ? ആ വട്ടായതേ എനിക്കല്ല, നിന്റെ അച്ഛനാ. അത് കേട്ടതും, അതെന്താ കിരണേട്ടാ അങ്ങനെ? അതെ, ഇന്ന് പ്രകാശനെ അവർ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ കയറിയതാ. ഇപ്പോൾ അടു അവിടുത്തെ അടുക്കള ജോലി മുഴുവനും ചെയ്യുക. അതെന്താ കിരണേട്ടാ, എന്തു പറ്റി? എന്ത് പറ്റിയെന്നോ? ആകെ മൊത്തം കോമഡി ആയിരുന്നു. അവിടെ ഹരിയേട്ടനുണ്ടായിരുന്നതാ വലിയ രസം. അതെന്താ ഹരിയേട്ടൻ എന്താ പറഞ്ഞേ? ഉം ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ പൊറോട്ടയും ചിക്കൻ കറിയും ജ്യൂസും ഒക്കെ കുടിച്ചു എന്നാ കേട്ടത്. അതിനുശേഷം ബില്ല് വന്നു, മുന്നൂറ്റമ്പത് രൂപ ബില്ല്. ഹരിയേട്ടൻ്റെ ബില്ലും കൂടെ കൊടുത്തോളാന്ന് പറഞ്ഞ് അയാൾ വലിയ ആൾ കളിച്ചു. ഹരിയേട്ടൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ബില്ല് മേടിച്ചേ പറ്റുമെന്നും പറഞ്ഞ് അയാൾ വാശി പിടിച്ചപ്പോഴും ഹരിയേട്ടൻ മേടിച്ചില്ല. എന്നാ ബില്ല് കൊടുക്കാനായിട്ട് പൈസ എടുക്കാൻ നോക്കിയപ്പോഴോ ചിരിച്ചിരിച്ച് മതിയായത്രേ. എന്തൊക്കെയാ കിരണേട്ടായി പറയുന്നത്, എന്തിനാ ചിരിച്ചേ? അത് പിന്നെ ബില്ല് കൊടുക്കാനായിട്ട് പൈസ പൊതി തുറന്നപ്പോഴേ അതിനകത്ത് മുഴുവനും ചൊറിയണം. ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടലുടമയ്ക്ക് ചൊറിയണം കൊടുത്താൽ അവർ വെറുതെ വിടുവോ? അത് കേട്ടതും ചൊറിയണോ, എന്തൊക്കെയാ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. അതെ ദേ പ്രകാശനെ രാജപ്പൻ കുറച്ച് കാശ് കൊടുത്തായിരുന്നു, ഒരു പത്തിരുപത്തയ്യായിരം രൂപയെന്നും പറഞ്ഞ് പേപ്പറിൽ പൊതിഞ്ഞ് കൊടുത്തത് ചൊറിയണമായിരുന്നു എന്നാ പറഞ്ഞത് ഹരിയേട്ടൻ. ചൊറിയണോ? രാജപ്പന് വട്ടായിട്ട് കുറച്ചു ദിവസമായല്ലോ. അയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാൻ ഇയാൾക്ക് വട്ടാണോ? അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഇപ്പൊ ഹോട്ടലിലെ പാത്രം മുഴുവനും കഴുകുക. അനുഭവിക്കട്ടെ കിരണേട്ടാ, ഇനി ഓരോന്നോരോന്നായിട്ട് അയാൾ അനുഭവിക്കും. അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകൂ. അതെ കല്യാണി, അത് തന്നെ ഞാനും പറയുന്നത്. അയാൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് ദ്രോഹമാണ് ചെയ്തു കൂട്ടിയത്. എന്തോരം ദ്രോഹമാണ് അമ്മയും മോനും കൊച്ചുമോനും കൂടെ ചെയ്തത്. ഇപ്പം അമ്മ നന്നായി, ഇനി മകനും കൊച്ചുമോനും കൂടെ നന്നാവണം. അവർ രണ്ടുപേരും നന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാമുള്ള ശിക്ഷ അവരോട് ദൈവം പൊറുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ കിരണും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രകാശനാണെങ്കിൽ പാത്രം കഴുകലോട് കഴുകല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.